ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വലിയ ഉപകാരമാകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ആദ്യം ഫസ്റ്റ് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് ചില ആൾക്കാർ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എടുക്കുന്നില്ല. അവർക്ക് ആൾ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അവരെടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം ആദ്യം വിളിക്കണം. അതിനാണ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാനാണ് പറയുന്നത്, ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി പറയുന്നത്, ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. കാരണം കേട്ടോ, എല്ലാവർക്കും കൂടി ജോബ് കിട്ടില്ല, അതിനുള്ള ജോബില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഓർക്കണം. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ വിലയോ ഉണ്ണുന്ന ഭക്ഷണത്തിൻ്റെ മേന്മയോ താമസിക്കുന്ന വീടിൻ്റെ വലിപ്പമോ അല്ല. ഇവ ഏതായാലും ഇവ രണ്ടുമുണ്ടെങ്കിലും അതൊന്നൊന്നുമല്ല. സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് ജീവിത വിജയമുണ്ടാവുന്നത്. Okay, thank you.